ഹായ് ഫ്രണ്ട്സ്, THARAPPEL NURSERYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ലോ മെയിൻ്റനൻസ് പ്ലാന്റ്സ്, അല്ല ശരിക്കും പറഞ്ഞാൽ സീറോ മെയിൻ്റനൻസ് പ്ലാന്റ്സ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അത്യാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലാണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് കെയർ ഒന്നും വരാത്ത നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് കണ്ടാലോ. ഇത് ശരിക്കും നമ്മുടെ നേഴ്സറിയിലുള്ള പ്ലാന്റ്സ് ആട്ടോ. ആദ്യത്തേത് നമ്മുടെ മെലസ്റ്റോമയുടെ ഒരു ലൈറ്റ് ഷെയ്ഡ്, അതായത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മളൊരു ചെറിയ പ്ലാന്റ് നട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ, അതായത് ഒരു രണ്ടാൾ പൊക്കത്തിൽ, അതിനേക്കാട്ടും പൊക്കത്തിൽ ശരിക്കും ഒരു മരമായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് മെലസ്റ്റോമ പ്ലാന്റ്. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാകും, പക്ഷേ ഇതിൻ്റെ ശരിക്കും ഒരു ഫ്ലവറിങ് ടൈം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ എന്താ പറയുക, ഇല കാണാൻ പറ്റാത്ത രീതിയിൽ ഇത് ഫ്ലവർ ഉണ്ടാവും. എപ്പോഴും മുട്ടുകളും ഫ്ലവേഴ്സുമായിട്ട് നല്ല അടിപൊളിയായിരിക്കും, നന്നായിട്ട് ഫ്ലവറാവും. അപ്പോൾ ഇങ്ങനെയുള്ളത് നമുക്ക് വേണമെങ്കിൽ പ്രൂൺ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനുള്ള വലുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് ആക്കി നിർത്തിയും കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ശരിക്കും മദർ പ്ലാന്റ് ആണ്. നമ്മൾ ഇതിൽ നിന്നാണ് കട്ടിങ്സ് എടുത്ത് നമ്മൾ പ്ലാന്റ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് നമുക്ക് വേറെ മെയിൻ്റെനൻസ് ഒന്നുമില്ല, നമ്മൾ വാട്ടറിങ് മാത്രമാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതിൻ്റെ ഗ്രോത്തിൻ്റെ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് NPK ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഫ്ലവറിങ് ഫെർട്ടിലൈസേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല വെയിലത്ത് വെച്ച് നല്ല അടിപൊളിയായിട്ട് വളരുന്ന വെറൈറ്റീസാണ് മെലസ്റ്റോമ പ്ലാന്റ്സ്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് മറയ്ക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കോമ്പൗണ്ടിൽ ഇതൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്. കാരണം നന്നായിട്ട് വളരും. ഇപ്പോൾ അത്രയും പൊക്കോ അല്ലെങ്കിൽ അങ്ങനെ ഓവർ സൈസ്ഡായിട്ട് പ്ലാന്റ് വളരണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്കത് കട്ട് ചെയ്തും നിർത്താം കേട്ടോ. ഇത് നമ്മുടെ മെലസ്റ്റോമയുടെ ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. ഇത് ഈ ഒരു കളറായിരിക്കും നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. എല്ലാവരുടെ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു വെറൈറ്റി ഇതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ രണ്ടാൾ പൊക്കത്തിന് മേലെ നമുക്ക് ഈ ഒരു പ്ലാന്റ് ആക്ച്വലി ഇത് വലുപ്പമുണ്ട്, നല്ലൊരു മരമായിട്ടാണ് നിൽക്കുന്നത്. മരമായിട്ട് നിന്നാൽ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, അടി മുതൽ അങ്ങ് ടോപ്പ് വരെ കംപ്ലീറ്റ് ഫ്ലവേഴ്സ് ആയിരിക്കും കേട്ടോ. ഒത്തിരി flowers with buds and flowers ശരിക്കും പറഞ്ഞാൽ പ്ലാന്റ് ഫില്ലായിട്ടായിരിക്കും നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. 1 or 2 days ആയിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് നിൽക്കുന്നത്, അധികം നിൽക്കത്തില്ല. പക്ഷേ അത് ആ ഒരു ഫ്ലവർ പോകുമ്പോഴത്തേക്കും നമുക്ക് പുതിയ ബഡ്സ് ആൻഡ് ഫ്ലവേഴ്സ് നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ശരിക്കും മെലസ്റ്റോമിൽ നമുക്ക് ടോട്ടൽ 4 കളേഴ്സാണ് ഉള്ളത്. ഈ ഒരു ഡാർക്ക് വയലറ്റ്, നമ്മൾ നേരത്തെ കണ്ട ഒരു പിങ്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു ഓഫ് ക്രീം കളറിലൊരു മെലസ്റ്റോമ പ്ലാന്റ് ഉണ്ട്. പക്ഷേ അത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് വളരുന്ന രീതിയിൽ അത്ര വളരത്തില്ല, because അത് കുറച്ചൊരു സ്ലോ ഗ്രോയിങ് വെറൈറ്റിയാണ്. പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ട്. അത് ശരിക്കും മെലസ്റ്റോമ ഫാമിലിയിൽ പെട്ട പ്ലാന്റ് അല്ല. ലീഫിനും നമ്മുടെ മെലസ്റ്റോമയായിട്ട് യാതൊരു സാദൃശ്യമില്ല. പക്ഷേ ഫ്ലവർ വെച്ചിട്ട് നമ്മൾ മെലസ്റ്റോമയുടെ ഒരു കൈൻഡ് ഓഫ് ഫ്ലവേഴ്സാണ്. പിന്നെ നമ്മുടെ പെട്രിയ പ്ലാന്റ്സ് ആട്ടോ. ഇതൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇത് ഇയർലി വൺസ് ഓർ ട്വൈസ് മാത്രമേ ഫ്ലവർ ആവത്തുള്ളൂ. പക്ഷേ ഫ്ലവർ ആവുമ്പോൾ നല്ല രീതിയിൽ കൊലകത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് പെട്രിയ പ്ലാന്റ്സ്. പെട്രിയ പ്ലാന്റ്സിന് ഒത്തിരിയധികം ഫാൻസ് ഉണ്ട്. പെട്രിയയിൽ നമുക്ക് 3 കളേഴ്സാണുള്ളത്, വൈറ്റ്, ബ്ലൂ ആൻഡ് പിങ്ക്. ഇതിൽ പിങ്ക് ശരിക്കും പെട്രിയ ഫാമിലി അല്ല, അത് കോഞ്ചി എന്ന് പറയുന്നൊരു ഫാമിലിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. പെട്രിയ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ പറയും, because ഇതിൻ്റെ ലീഫിൽ നല്ല ഹാർഡാട്ടോ, നല്ല കട്ടിയുള്ള ലീഫാണ് നമ്മുടെ ഈ പെട്രിയ പ്ലാന്റ്സിന് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ സാൻഡ് പേപ്പർ വൈൻ എന്നും പറയും.
ഇങ്ങനെ കൊലയായിട്ടായിരിക്കും, കൊല കൊലയായിട്ടായിരിക്കും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ വെറൈറ്റിയാണ്. നല്ല വെയിലത്ത് വെച്ച് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയും കൂടിയാണ് പെട്രിയ പ്ലാന്റ്സ്. നമുക്ക് തണലത്ത് വെച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഫ്ലവറിങ്ങിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് നല്ല വെയിലത്ത് വെച്ചാലാണ് ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല വെയിലത്ത് നമുക്ക് എന്താ പറയുക, വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഒരു സ്ട്രക്ചറൊന്നും കൊടുക്കാണ്ട് ഇങ്ങനെ തന്നെ നിർത്തിയാൽ മതി എന്നാണെങ്കിൽ വെട്ടിക്കൊടുത്താൽ മതി. അതല്ല ക്രീപ്പറായിട്ട് വിടണമെന്നാണെങ്കിൽ എന്തെങ്കിലും ഒരു സ്ട്രക്ചർ കൊടുത്താൽ പ്ലാന്റ് അതിൽ കയറി നന്നായിട്ട് പടർന്ന് പന്തലിച്ച് നല്ല ഭംഗിയിൽ വരും. ഇതതിൻ്റെ ബ്ലൂ കളറാണ് കേട്ടോ. പെട്രിയ പ്ലാന്റിൻ്റെ ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ വൈറ്റിൻ്റെ ഫ്ലവർ പോലെ തന്നെയായിരിക്കും ബ്ലൂ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നത്. ഇതൊക്കെ നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ്, ഇതിൽ നിന്നാണ് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ മെലസ്റ്റോമ പ്ലാന്റ്സിൻ്റെ ആണെങ്കിലും പെട്രിയാസിൻ്റെ ആണെങ്കിലും നമുക്ക് സീഡ്ലിങ്സ്, അതായത് സാപ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പെട്രിയ പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ വേണമെങ്കിൽ പോട്ടിലാണെങ്കിലും നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. പിന്നെ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിൽ നമുക്ക് 3 ഷെയ്ഡിലാണ്, ഒരു സിംഗിൾ ഫ്ലവർ തന്നെ 3 ഷെയ്ഡായിട്ട് കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറിങ് കാണാൻ. ഇതും ഏകദേശം എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ആ കറക്റ്റ് പക്ക ഫ്ലവറിങ് ടൈമിൽ നന്നായിട്ട് ഇല കാണാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ഫ്ലവറിങ് ആവും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.